Hello hi, Kunjatta vlogs ലൈവിലുണ്ട് ഇപ്പോൾ. എല്ലാവരും വരിക കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ ലൈവ് ഒന്നല്ല കേട്ടോ, ഇന്നലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രണ്ട് ലൈവ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, രണ്ട് ലൈവിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ ലൈവ് ഇടുന്നത്. ഇന്നത്തെ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് ക്ലാസ്സില്ല, കോഴിക്കോട് ജില്ലയ്ക്ക് ക്ലാസ്സില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ലൈവ് കുറച്ച് നേരത്തെ ഇട്ടതാണ്. ഉച്ചയായോണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും പണിയിലായിരിക്കും, ചിലപ്പോൾ ചോറ് കഴിക്കുകയായിരിക്കും, ആരുമില്ല. ആരെങ്കിലൊക്കെ വേഗം വന്നോ, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും kunjatta vlogsിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇടുവോ വേഗം. ഇന്ന് കോഴിക്കോട് ജില്ലയ്ക്ക് അവധിയാണല്ലോ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പൊ പന്ത്രണ്ട് മണി ആയിട്ടോ സമയം. ഞാൻ കുറച്ച് നേരത്തെ വന്നതാണ്. ഇന്നലെ നമ്മൾ വൈകുന്നേരമായിരുന്നു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമന്റ് ഒക്കെ ഇട്ടോളൂ. ഇന്നലെയൊക്കെ കമന്റ് ഇട്ടതിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി ഇന്നലെ. ഇന്നും കുറേ ഫ്രണ്ട്സിനെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വളരെ വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വയനാ വയനാട്ടിലുള്ള മുണ്ടക്കൈയിൽ ഇപ്പം ഉരുൾപൊട്ടിയിരിക്കുകയാണ്. എന്താ പറയുക, വല്ലാത്തൊരു വിഷമമാണ്. കുറേ പേര് എന്താ പറയുക മണ്ണിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്, കുറേ പേര് പോയിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ആയതുകൊണ്ട് ആരും ഇല്ലേ? ആരും ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചാലോ? അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റൊക്കെ ഇട്ടോ കേട്ടോ. പിന്നെ കമൻ്റ് ഇടുന്ന എല്ലാത്തിനും നമ്മൾ മറുപടി തരുന്നതായിരിക്കും. എൻ്റെ പേര് കുഞ്ഞാറ്റ എന്നാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടൂ. ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ്? കമൻ്റ് ഇടൂ വേഗം. ലൈവിൽ വരുന്നവരെല്ലാവരും കമൻ്റ് ഇടണേ. കുറേ പേര് വന്ന് പോകുന്നുണ്ട്, കുറേ പേര് വരുന്നുണ്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ പോവാണ് കേട്ടോ കുറേ പേര്. എല്ലാവരൊക്കെ വരൂ. ആരെങ്കിലും വേഗം വാടോ.
ആരെങ്കിലൊക്കെ വരൂ. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് ഇന്നലെ ഫ്രണ്ട്സായിട്ട് കിട്ടി. ഇന്ന് ആരുമില്ല. നമ്മൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ, പന്ത്രണ്ട് മണിക്കാണ് നമ്മളിന്ന് വീഡിയോ ഇടുന്നത്. വീഡിയോ അല്ല, ലൈവ് പോകുന്നത്. ആരെങ്കിലൊക്കെ കമൻറ്റ് ഇട്ടോളൂ. ഏതോ ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ ഒരാൾ പോലും കമൻറ്റ് ഇടാതെ പോകുന്നുണ്ട്. പോയി പോയി പോയി, ആള് പോയി. ആളുകൾ വരും പോവും വരും പോവും, ഇതന്നെ പരിപാടി. ആരും മെസ്സേജ് വരുന്നില്ല കേട്ടോ. ആരെങ്കിലൊക്കെ മെസ്സേജ് ഇടണം. കോഴിക്കോട് ജില്ലയ്ക്ക് അവധി ആയതുകൊണ്ടാണ് കുറച്ച് നേരത്തെ ഇട്ടത്. ഇന്നലെ അവധിയൊക്കെ തന്നെ ആയിരുന്നു രണ്ട് ദിവസമായിട്ട്. പക്ഷേ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആണ്, എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും അങ്ങനെ ഇടാൻ കഴിയൂല. അപ്പോൾ രാവിലെ വീഡിയോ ഇടും, പക്ഷെ ലൈവ് ഇടാൻ കുറച്ച് വൈ ഇന്നലെ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് നേരത്തെ ആയത് പണിയായി എന്നാണ് തോന്നുന്നത്. അപ്പം ഇന്നലെ വൈകുന്നേരം ഇട്ടപ്പോൾ കുറേ ആളുകൾ വന്നു, കുറേ ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിഞ്ഞ വർഷം ഇന്നലെ നമ്മൾ ഫസ്റ്റ് ലൈവ് ഇട്ടത് ഇന്നലെയാണ്. അപ്പോൾ വേറെ കുറേ ആളുകളെ നമുക്ക് കിട്ടി, ഫ്രണ്ട്സായിട്ട് കിട്ടി. അവരൊക്കെ ഇപ്പോൾ പോയി, വരും പോവും, അതന്നെ ഒരു അവസ്ഥ കേട്ടോ. ആരെങ്കിലൊക്കെ ഒന്ന് വന്നിട്ട് വേണം കഥകളെല്ലാം പറയുന്നിട്ട് തുടങ്ങാൻ.
ആരെങ്കിലും ഒന്ന് വന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളല്ലോ. ആൾക്കാർ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, വേറെ നമുക്ക് മെസ്സേജ് ഇടുന്നൊന്നുമില്ല. പിന്നെ എന്തിനാ ലൈവ് ഇടുന്നത്? വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടാൻ മറക്കരുത് പ്ലീസ്. ഫോണിലത്തെ നെറ്റ് ഇപ്പോൾ തീരും. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വേഗം വാ, എന്നിട്ട് വേണം എനിക്ക് പോകാൻ. വരുന്ന ആരും വരുന്നില്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം വരും. അപ്പോഴെങ്കിലും ആളുകളുണ്ടാവും കേട്ടോ. ഇത് വലിയ ആൾക്കാർക്കൊക്കെ കുറേ എന്താ പറയുക, വലിയ ആൾക്കാർക്കൊക്കെ കുറേ കമൻറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ ചെറിയ ആൾക്കാരായതുകൊണ്ട് കമൻറ്റ് തന്നെ കിട്ടുക അറിയില്ല. ഇപ്പോൾ ഒരാൾ വന്നു, ഇപ്പം തന്നെ പോകുമെന്ന് എനിക്കറിയാം. ഇന്നലെ ലൈവ് ഇട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്നത്തെ ലൈവ്. ഇന്നലത്തെ ഇന്ന് ദേ വന്നു, ദേ വീണ്ടും പോയി, ഇങ്ങനെ ഇങ്ങനെ പോയി കളിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ജസ്റ്റ് എന്താ എന്താ എനിക്കെന്തോ പറയാൻ എന്താ പോലെ ഒരാൾ പോലും ഇല്ല ഇപ്രാവശ്യം. ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നത്. ഇപ്പോൾ ഒരാൾ വന്നു, ഇനി ഇപ്പം തന്നെ ആൾ പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ വരുന്നവരൊക്കെ ജസ്റ്റ് കമൻറ്റ് ഇടാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ദേ അവർ പോയി. നമ്മളൊന്നും വലിയ ആൾക്കാരല്ല, അതുകൊണ്ടായിരിക്കും ലൈവൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമായിരിക്കും.